സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടം.
എങ്ങനെ ഫസ്റ്റ് പാർട്ടാണോ ഇഷ്ടപ്പെട്ട, സെക്കൻഡ് പാർട്ടാണോ?
സെക്കൻഡ് കുറച്ചുകൂടെ കൊള്ളാൻ തോന്നുന്നു.
കൊള്ളാന്ന് തോന്നി. മൂന്നര മണിക്കൂർ മൂന്നര മണിക്കൂർ അടുപ്പിച്ചുണ്ടല്ലോ സിനിമ. അപ്പൊ എന്തെങ്കിലും ലാഗ് എന്തെങ്കിലും ഫേസ് ചെയ്തായിരുന്നോ?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നില്ല. എല്ലാം സൂപ്പറായിരുന്നു.
അല്ലു അർജുൻ്റെ ഫൈറ്റ് സീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റ് സീനൊക്കെ സൂപ്പറായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ പൊളിയായിരുന്നു.
ഫഹദ് ഫാസിൽ?
ഫഹദ് ഫാസിൽ സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ല.
ആ ഓക്കെ. എങ്ങനെയുണ്ട് ബ്രോ പടം?
പടം ആവറേജ് ആണ്. പുഷ്പ ഫ്ലവറും അല്ല, പുഷ്പ ഫയറും അല്ല, പുഷ്പ ശരിക്കും ഒരു ലോലനാണ്. പുഷ്പ ഇതിനകത്ത് പട്ടിയെ പോലെ ഇരുന്ന് മോങ്ങണ ഒരുപാട് സീൻസ് ഉണ്ട്. ആ സീൻസ് ഒന്നും ഓഡിയൻസ് കണക്ട് ആയിട്ടില്ല. സെന്റിമെന്റൽ സീൻസ് വർക്കൗട്ടിങ്ങിൽ ഭയങ്കരമായ ഫെയിലിയർ. അതുപോലെ തന്നെ പുഷ്പയുടെ സാരി സീൻസ് ഫസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഒരു സുഖമില്ല അത് കണക്ട് ആവുന്നത്. അല്ലെങ്കിൽ അത് വല്ല തമ്പാനൂർ ഓവർബ്രിഡ്ജൊക്കെ നിന്നേ കുറേ കൂടെ ബെറ്റർ ആണ്. ആ രീതിക്കുള്ള ലെവലിലുള്ളതാണ് പല സീൻസും എനിക്ക് തോന്നിയത്. പിന്നെ ഫൈറ്റ് കുറേയൊക്കെ കൊള്ളാം. പിന്നെ ച- ചില ഫൈറ്റ് കൈയും കാലും ഒക്കെ കെട്ടിയിട്ട് വാ- വായിട്ടൊക്കെ അറ്റാക്ക് ചെയ്യുന്ന സീൻസൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര ഡൈജസ്റ്റബിൾ അല്ല. പിന്നെ മൂവിയാണ് എന്തും ആവാം എന്നുള്ള രീതിയിൽ ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ കുറേ ഫൈറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ചവിട്ടുമ്പോൾ നമ്മൾ രജനീകാന്തിൻ്റെ പഴയ പടത്തിനെക്കാട്ടും കൂടുതൽ തെറിക്കും. ആളുകളൊക്കെ തെറിച്ച് പോകണതിന് ഒരു മയമില്ല. അങ്ങനെയൊക്കെ ഉള്ളതൊന്നും വലിയ കണക്റ്റ് ആയിട്ടില്ല. ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന രശ്മിക മന്ദാനയാണ്. ആ ഭ- പുള്ളിക്കാരി ഈ ഓവർ ആക്ടിങ്ങും അതുപോലെ തന്നെ ആവശ്യമില്ലാത്തടത്തൊക്കെ ഓവർ ഷോയും ഒരു ആ, കാരണം നമുക്കത് ഏഹ് തീരെ കണക്റ്റ് ആവുന്നില്ല. പുള്ളിക്കാരിയുടെ ആക്ടിങ് ഒരുപാടടുത്ത് ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ട് കാണുന്നുണ്ട്. ഫഹദ് ഫാസിൽ സൂപ്പറായിട്ട് പുള്ളി റോൾ ചെയ്തിട്ടുണ്ട്. ഫഹദ് ഫാസിലും അല്ലു അല്ലു അർജുനും ഫേസ് ടു ഓഫ് വരുന്ന സീൻസ് എല്ലാം മാസാണ്. അതെല്ലാം നല്ല ഹൈ ഗ്രാഫിൽ പോകുന്ന സീൻസാണ്. പക്ഷേ ഈ സെന്റിമെന്റൽ സീൻസ് വരുമ്പോൾ ഡിസ്കണക്ട് ആകുമ്പോൾ ഈ പോയ ഗ്രാഫ് ഡീമെറിറ്റൈസ് ആയി അത് താന്നു പോവാണ്. അതാണ് ഇതിൽ മെയിൻലി പറ്റിയത്. കാരണം ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോയ ഗ്രാഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. ടോപ്പിലോട്ട് വരുന്ന പോയിന്റിൽ നിന്ന് പിന്നെ അതങ്ങ് ഡൗൺ ആയി പോവാണ്. അത് അങ്ങനെ ഒരു ഫെയിലിയർ മൊത്തത്തിൽ മൂവിയിൽ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു ആവറേജ് പടം, വൺ ടൈം വാച്ചായിട്ട് വന്ന് കാണാം, അത് അ- അത്രയേ ഉള്ളൂ. എന്നാലും എന്താ ഒരു മൂവി ആസ്വാദന രീതിയിൽ എന്തായാലും വന്ന് കാണാം. ഒരു നല്ല തിയേറ്ററിൽ കാണേണ്ട പടമാണ്. കാരണം മ- അല്ലാതെ പിന്നെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഒരു ആ- അത്ര പോലും രസം ഉണ്ടാവില്ല. അപ്പോൾ തിയേറ്ററിൽ വന്ന് കാണുക.
Thank you.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഫാഫ കലക്കിയിട്ടുണ്ട്. അല്ലു അർജുൻ സാറിന്റെ പിന്നെ പറയണ്ടല്ലോ, അത് ഫസ്റ്റ് ലെവലിനേക്കാളും കിടിലമാക്കിയിട്ടുണ്ട്. പിന്നെ ആ, നല്ല ഇമോഷണലി നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിനേക്കാളും നല്ല ഇമോഷണലി വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ല ഫാമിലി മാൻ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും ഒരേ തരത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു റോൾ. Thank you.
Cinema മൂന്നര മണിക്കൂർ അടുപ്പിച്ചുണ്ടല്ലോ, അപ്പൊ ലാഗ് എന്തെങ്കിലും ഫേസ്?
പക്ഷെ അങ്ങനെ ഒരു ലാഗ് ഒന്നും ഫീൽ ചെയ്തില്ല. ടൈം പോയതേ അറിഞ്ഞില്ല.
ആ, ഫുള്ള് മാസ് പടം തന്നെയാണ്.
നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. ആ മാസ്.
ഓക്കെ.
ശരി, thank you.
Legendary performance ഒക്കെ ആയിരുന്നു. പക്ഷേ സ്ക്രിപ്റ്റ് വൈസ് ഭയങ്കര ഇതായിട്ട് തോന്നിയില്ല. പുഷ്പ ത്രീ ഉണ്ടെന്നാണ് ഫീൽ ചെയ്തത് ഇറങ്ങിയപ്പോ. ഫഹദിന് ഫഹദ് അല്ലുവിന്റെ ഒക്കെ പെർഫോമൻസ്, ഫൈറ്റ് സീനൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി. പക്ഷേ ഓവറോൾ സ്ക്രിപ്റ്റ് വന്നപ്പോ ഭയങ്കര ഇതായിട്ട് തോന്നിയില്ല. ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗ് ഫീൽ ചെയ്തു. സെക്കൻഡ് ഹാഫ് സ്കോർ ചെയ്ത പോലെ ഫീൽ ചെയ്തു. എന്നാലും എന്തൊക്കെയോ എവിടേക്കോ ആ, പിന്നെ ഇമോഷൻസ് ആണെങ്കിലും സ്റ്റൈലാണെങ്കിലും ഒക്കെ പിടിച്ചിട്ടുണ്ട്.
ആവറേജ് മൂവിയാണ്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ നന്നായിട്ടുണ്ട്. തിയേറ്റർ വാച്ച് ചെയ്യാൻ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ക്രിഞ്ചുണ്ടോ? ഒരുപാട് ക്രിഞ്ചൊക്കെ ഉണ്ടോ?
ക്രിഞ്ച് കാര്യങ്ങളൊന്നുമില്ല, വലിയ കത്തിയായിട്ട് തോന്നിയില്ല. ഫൈറ്റ് സീനൊക്കെ നല്ല പക്കയായിട്ട് ചെയ്തത്, വലിയ കത്തിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാം നോർമൽ ഫൈറ്റ്സ് ഒക്കെയാണ്.
ക്ലൈമാക്സ് ക്യാമിയോ ഒക്കെ എങ്ങനെയുണ്ട്? ക്യാമിയോ ഒക്കെ?
ക്യാമിയോ ആരെന്ന് മനസ്സിലായില്ല. രണ്ടുപേർക്ക് ലാസ്റ്റ് വരുന്നുണ്ട്.
ആ.
ഒരാൾ പാസ് ചെയ്യാൻ തോന്നുന്നു, ലാസ്റ്റ് ആളെ കണ്ടില്ല, മനസ്സിലായില്ല ആരാ.
ത്രീ ഉണ്ടോ? പാർട്ട് ത്രീ ഉണ്ടോ?
ആ പാർട്ട് ത്രീ ഉണ്ട്. ഇത് റാമ്പേജ്.
ആ.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
കൊള്ളാം ബ്രോ.
ആ, എങ്ങനെയാണ് പുഷ്പ ഒന്നിലോട്ട് നിന്ന് ടൂലോട്ട് വരുമ്പോൾ ഉള്ള ഒരു ജേണി എങ്ങനെയുണ്ട്?
എനിക്ക് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് കുറച്ചുകൂടെ നന്നായിട്ട്, which means ഒന്ന് ഇഷ്ടമാണ്, അതിനേക്കാളും ഒരു പടി മുകളിൽ തന്നെയാണ്. ബട്ട് ചില സ്ഥലങ്ങളിൽ കുറച്ച് ക്രിഞ്ചും കാര്യമൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. വേറെ പ്രോബ്ലം ഒന്നും എനിക്ക് തോന്നിയില്ല. നല്ല മൂവി, നല്ല മൂവി, അടിപൊളിയായിരുന്നു.
ഫഹദിൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളി.
പുള്ളി കൊള്ളാം. ബൈ. പുള്ളിയുടെ അഭിനയം അടിപൊളിയായിരുന്നു.
ആ,
bye.
Wild fire
wild fire എങ്ങനെയുണ്ട് cinema?
Telugu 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 version.
Telugu cinema good.
It's good.
Okay.
Yeah,
Fahadh Faasil, Allu Arjun,
Allu Arjun ram fire. Yeah,
first or second? Pushpa one or two?
three three Rampage Rampage Pushpa Rampage Pushpa three.
Okay,
പടം ബിലോ ആവറേജ് ബ്രോ.
below average ആണ്.
അതെ അതെ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല.
എന്ത് പറ്റി? ഫസ്റ്റ് ഫസ്റ്റിൻ്റെ അത്ര എത്തിയില്ല.
ഫസ്റ്റ് ഹാഫ് ഒരു എല്ലാ എലമെന്റ്സും നമ്മൾ അല്ലു അർജുൻ ഷോ കാണാൻ തന്നെ വന്നത്.
ആ,
പക്ഷേ വ- വന്ന് ഈ കണ്ടപ്പോൾ അത് ഒന്നും ഇമോഷണൽ ഒന്നും കണക്ട് ആവുന്നില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ മോശം. സ്റ്റണ്ട് ഗുരുവേഷ് മാത്രം എല്ലാം നന്നായിട്ടുണ്ട്. ബി ജി എം വളരെ മോശമാണ്.
ഓക്കെ. ആ ആ
പടം എന്തായാലും ഇവിടെ ഓടത്തില്ല. ഓടണമെങ്കിൽ അവിടത്തെ ഓടത്തുള്ളൂ, ഇവിടെ ഓടത്തില്ല എന്തായാലും.
എങ്ങനെയുണ്ട് മാ സിനിമ?
പടം ഒരു ആവറേജ്, ഒരു പ്രതീക്ഷ അത്ര തോന്നിയില്ല. ജസ്റ്റ് കണ്ടിരിക്കാം. ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടി രസമുണ്ടായി, ഏർ ഒരു കണ്ടിരിക്കാൻ തോന്നി. പക്ഷെ സെക്കൻഡ് ഹാഫ് നല്ലോണം അവര് ലാഗ് അടിപ്പിച്ചു. പിന്നെ ക്ലൈമാക്സ് ഒക്കെ എസ്പെഷ്യലി ഒരു എൻഡ് ചെയ്ത ഒരു രസം ഉണ്ടായില്ല. അവര് പാർട്ട് ത്രീ ലീഡിട്ട് എൻഡ് ചെയ്തേ, പക്ഷെ പാർട്ട് ത്രീ കാണാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഇനി തോന്നൂല, ആ രീതിയിലായി പോയി. പടം മൊത്തത്തിലൊരു ആവറേജ്. ചിലർക്ക് ചിലപ്പോ ബിലോ ആവറേജ് ആയിട്ട് തോന്നാം. എനിക്ക് ജസ്റ്റ് ആവറേജ്. ഫസ്റ്റ് ഹാഫ് നല്ലായിരുന്നു, സെക്കൻഡ് ഹാഫാണ് കുറച്ച് ഡൗൺ ആയത്.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
അടിപൊളി,
അടിപൊളി. മാസ ഫുള്ള് മാസാണോ പടം?
കൊള്ളാം. ഫാസ്റ്റ് ഫാസ്റ്റ് ജയ്.
ആ, അല്ലു അർജുൻ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ പൊന്നബി, ഉറക്കം കളഞ്ഞത് മാത്രം മിച്ചം, അത് മാത്രമേ പറയാവുള്ളൂ. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫൈറ്റ് കുറച്ച് ലാഗ് മീൻസ് അങ്ങനെയല്ല, കുറച്ച് ഓവറായി പോയി, അത്ര മാത്രമേ പറയാവുള്ളൂ. ഇത് മാത്രമേ ഇത് മാത്രമേ കണ്ട് കണ്ടിട്ടില്ല, കടിച്ചു തിന്നണത്. ഓ മാരകം പോട്ടാ.
ഓ.
സെക്കൻഡ് ഹാഫ് കുറച്ച് തൊലച്ച് കളഞ്ഞു.
സാരിയൊക്കെ കൊണ്ട് വരുത്തില്ലേ, അവിടെ പടം അത്ര ഫ്ലോപ്പായിരുന്നു. അതിനുശേഷം അങ്ങോട്ട് ക്രിഞ്ച് ക്ലൈമാക്സ് ഒക്കെ സീരിയൽ പടം പക്ക സീരിയൽ എടുത്ത് വെച്ചത്.
ഫഹദ് ഫാസിലിന്റെ പെർഫോമൻസ്
ഫഹദ് ഫാസിൽ സൈഡായി കളഞ്ഞു സത്യം പറഞ്ഞു. ആ റോളൊക്കെ തമാശ പറയാൻ വേണ്ടി വന്നതൊക്കെ ഉണ്ടായിരുന്നു. വലിയ രസം കാണാനൊന്നും പറ്റിയില്ല. ചുമ്മാ തമാശയൊക്കെ പറഞ്ഞ് കുറച്ച് കോമഡിയൊക്കെ കാണിച്ച് പോയി, അത്രേ ഉള്ളൂ.
ഒന്ന് പ്രതീക്ഷ ഒന്നിന്റെ ആ ഒരു ഫീൽ പ്രതീക്ഷയാണ് വന്നതല്ലേ?
ഒന്ന് ഒന്ന് തന്നെ ഒരു ആവറേജ് ആയിരുന്നു, അത്രയും പോലും ഇല്ലെന്ന് പറയാം. ഫസ്റ്റ് ഹാഫ് നൈസായിരുന്നു. പിന്നെ രശ്മിക രശ്മികയും അല്ലു അർജുൻ കോമ്പോ ഇല്ലേ, ക്രിഞ്ച് ഏറ്റവും മോശം അതായിരുന്നു.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
ഒട്ടും കൊള്ളില്ല.
എന്ത് പറ്റി? ഫസ്റ്റ്
നല്ല പഴം താന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുഷ്പ ഒക്കെ പറയുന്നതിന്റെ അത്ര ഒന്നുമില്ല, ഒരു ഒരു വായിക്കുണ്ട് ഭയങ്കര.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
കൊള്ളാം ബ്രോ,
പുഷ്പ ഒന്നാണോ ടു ആണോ ഇഷ്ടപ്പെട്ട?
വണ്ണാണ് ഇത്തിരി കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത് ബ്രോ.
ആ, ഫഹദ് ഫാസിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ടു അത്രയ്ക്ക് ഫഹദ് കിട്ടില്ല അഭിനയിക്കുന്നു ബ്രോ.
എങ്ങനെ ഒരു മാസ് പടം തന്നെയാണോ?
അത്രയ്ക്ക് വലിയ ഇതായിട്ടില്ലായിരുന്നു, ചെറിയൊരു മാസം.
ആ, ലാഗ് എന്തെങ്കിലും ഫേസ് ചെയ്തോ?
ലാഗൊന്നും
ലാഗ് അത്രയ്ക്കൊന്നുമില്ല, പകുതിയേ ഉള്ളൂ, അല്ലാതെ ചെറിയ ലാഗൊന്നുമില്ല.
ആ
പടം ഇഷ്ടപ്പെട്ടു, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓ.
പ്രതീക്ഷിച്ച അത്ര പോലെ നമുക്ക് ഫഹദ് ഫാസിൽ അത്ര പ്രതീക്ഷിച്ച പോലെ നമുക്ക് കിട്ടിയിട്ടില്ല, അല്ല വേറെ.